അപ്പോൾ രാവിലെയുള്ള മോർണിംഗ് വാക്കും ചൂണ്ടിടലെല്ലാം നമ്മൾ തുടങ്ങിയാണ്. ചൂണ്ടിട്ടതല്ല, ഇന്നലെ വൈകുന്നേരം രാത്രി ഇട്ടാണ്. ഒരു വലയൊക്കെ ഇട്ടിട്ടുണ്ട്, എന്തെങ്കിലും കിട്ടുമായിരിക്കാം. പിന്നെ രാവിലെ ഒരു മോർണിംഗ് വാക്ക് വേണമല്ലോ, മോർണിംഗിലാലോ മോർണിംഗ് വാക്ക്. അപ്പോൾ ദേ കനാൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ടല്ലോ ആവശ്യമായിട്ട്. നമ്മുടെ പാടം എന്ന് പറഞ്ഞാൽ നല്ല സുന്ദരമായ പാടമാണ്. അതിപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. ആ ഒരു വല ആയിട്ടുണ്ടായിരുന്നു. പരൽ വലയാണെന്നിരുന്നു, പക്ഷേ ഒന്നും തന്നെ കാണാനില്ല. ശോകാലോ മച്ചന്മാരെ, കനി മോശമാലോ. ആ വലക്കിടയ്ക്കൊരു ചൂണ്ടയിട്ടിട്ടുണ്ടായിരുന്നു. ഇല്ല. ഉണ്ടോ? എന്തോ ഉണ്ടോന്ന് തോന്നണോ. എന്തോ സാധനം ഉണ്ടല്ലോ, എന്താണത്? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എന്തോ വരാലോ, മനഞ്ഞോ വരാലോ എന്തോ ഉണ്ട്. ആ ഉണ്ട് ഉണ്ടോ പുല്ലേ? പുല്ലിലാണോ പുല്ലിരിക്കണേ? ആ കൊള്ളാലോ. ആ അങ്ങനെ സംഗതി ഒരു നല്ല നാടൻ വരാൽ കിട്ടിയിട്ടുണ്ട്. കണി മോശമല്ല, സെറ്റായിട്ടുണ്ട്. പൊക്കിയെടുക്കാം. ഓക്കെ. ചുംബനരംഗ പരാഗങ്ങളായി മച്ചന്മാരെ, നമ്മളൊരു ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല കനാലുകളിലൊക്കെ വന്ന സമയമാണ്. ഇതുകൊണ്ടേ ഇവനാണ് കൊത്തിയുണ്ടോ ജസ്റ്റ് നോക്കാം. എന്നൊരു ബ്രാലും മനഞ്ഞ് കിട്ടണയാണ്, നോക്കിയിട്ട് പോവാം. എന്തോ ഉണ്ട്. എന്തൊരു അനക്കമുണ്ട്.
കുപ്പി ഈസിയായിട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ കല്ല് കെട്ടി ഒരു നൂലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ആ ഉണ്ട് ഉണ്ട്. ആ കൊമ്മളൊക്കെ വന്റെ എന്തോ ഉണ്ട് കട്ടിയായിട്ട്. ഓ ഇല്ലേ പൊന്നു മക്കളെ, പറ്റിച്ചല്ലോ. കൊത്തിയായിരുന്നു. നല്ല തവളേനെ നമ്മൾ ഓർത്തിട്ട് കൊത്തിയായിരുന്നു, പക്ഷേ ഒന്നുമില്ല. നല്ല വരാലും പനഞ്ഞൊക്കെ ഉള്ള സ്ഥലമാണ്. ഓക്കെ, നാളെ കാണാം.